കോട്ടയം സയൻസ് സിറ്റിയുടെ ആദ്യഘട്ടത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കി നാടിന് സമർപ്പിക്കുന്ന ദിവസമാണിന്ന് അതോടൊപ്പം ജൈവവൈവിദ്യ പാർക്കിൻ്റെ ഉദ്ഘാടനം എല്ലാവരുടെയും അനുമതിയോടെ ഇത് രണ്ടും നിർവഹിച്ചതായി ആദ്യമായും അറിയിക്കട്ടെ Before starting the inaugural address, I would like to express my sincere gratitude to Sri Gajendra Singh Shekhawatji, Union Cabinet Minister of Culture and Minister for Tourism, for traveling a long way to attend this meeting. In his presence, I acknowledge the Union Government's. ഇൻവെസ്റ്റ്മെൻറ്റ് ഹിയർ ആൻഡ് റിക്വെസ്റ്റ് ദാറ്റ് മോർ ഇനീഷ്യേറ്റീവ്സ് ബി അണ്ടർടേക്കൺ ടു ഫർദർ സ്ട്രെങ്തൺ സച്ച് എഫക്റ്റീവ് മോഡൽസ് ഓഫ് കോഓപ്പറേറ്റീവ് ഫെഡറലിസം ശാസ്ത്രത്തിന് വേണ്ടിയുള്ള ഒരു കേന്ദ്രം ഉണ്ടാവുന്നത് എല്ലാവരെയും ആധുനിക കാലത്ത് സന്തോഷദരിതരാക്കും എല്ലാതരം ഇരുട്ടുകളെയും അകറ്റാനുള്ള ആയുധമാണ് സയൻസ് നവോത്ഥാന കാലത്ത് തന്നെ ശാസ്ത്രത്തെ വാഴ്ത്തി സയൻസ് ദശകം എഴുതിയ ചരിത്രമാണ് കേരളത്തിനുള്ളത് പുതിയ കാലത്ത് പലവിധ അന്ധകാരങ്ങളും വളർന്നു വ്യാപിക്കുക അപ്പോൾ ശാസ്ത്രത്തിൻ്റെ പ്രസക്തി വർദ്ധിക്കുന്നു ജാതിവാദം മുതൽ മന്ത്രവാദം വരെ എല്ലാ ജീർണതകളോടും കൂടി തിരിച്ചു കൊണ്ടുവരാൻ ശ്രമം നടക്കുന്നു അന്ധവിശ്വാസം അനാചാരം ഇവയെല്ലാം തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമമുണ്ട് ഇത്തരമൊരു ഘട്ടത്തിലാണ് ശാസ്ത്രത്തിന് പ്രസക്തിയേറുന്നത് ഇതിനോടൊപ്പം കമ്മ്യൂണിക്കേഷൻ രംഗം മുതൽ രോഗപ്രതിരോധം വരെയുള്ള കാര്യങ്ങളിൽ മനുഷ്യന് തുണയാവുന്നതും ശാസ്ത്രമാണ് സമൂഹത്തിൻ്റെ പുരോഗതിക്കുള്ള ഉപാധിയാണ് എല്ലാ അർത്ഥത്തിലും ശാസ്ത്രം ശാസ്ത്രാവബോധമുള്ള പുതുതലമുറയെ വളർത്തിയെടുക്കേണ്ടതുണ്ട് അതിനടക്കം ഈ ശാസ്ത്ര കേന്ദ്രം ഉപകരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിൽ ശ്രീ ജോസ് കെ മാണിയുടെ ഇടപെടൽ എടുത്തു പറയേണ്ടതാണ് കോട്ടയത്തെ ഒരു എജ്യൂക്കേഷൻ ഹബ്ബാക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള പ്രവർത്തനങ്ങൾക്കാണ് അദ്ദേഹം മുൻകൈ എടുക്കുന്നത് എന്നത് നമുക്കേവർക്കും അറിവുള്ള കാര്യമാണ് ഇവിടെ പറഞ്ഞതുപോലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇൻഫർമേഷൻ ടെക്നോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹോട്ടൽ മാനേജ്മെൻറ്റ് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാസ് കമ്മ്യൂണിക്കേഷൻ ഇവയെല്ലാം അതോടൊപ്പം തന്നെ രണ്ടാമതൊരു കേന്ദ്രീയ വിദ്യാലയം ഇവയെല്ലാം നേടിയെടുക്കുന്നതിൽ പാർലമെന്റ് മെമ്പർ എന്ന നിലയിൽ അദ്ദേഹം വഹിച്ച പങ്ക് സ്തുത്യർഹമാണ് ഈ സയൻസ് സിറ്റി നടപ്പാക്കുന്ന കാര്യത്തിലും അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥമായ ഇടപെടലുണ്ടായി എന്ന് ഈ സമൂഹത്തിന് അറിയാവുന്നതാണ് ഇവിടെ കോടി രൂപ ചെലവഴിച്ചാണ് സയൻസ് സെന്റർ സയൻസ് സിറ്റിയുടെ ഭാഗം ആയ സയൻസ് സെന്റർ സ്ഥാപിച്ചിരിക്കുന്നത് ഇതിന്റെ പകുതി ചെലവ് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും തുല്യമായി വഹിക്കുകയാണ് പകുതി സർക്ക സംസ്ഥാനവും പകുതി കേന്ദ്രവും സഹകരണാത്മക ഫെഡറലിസത്തിൻ്റെ മറ്റൊരു മാതൃകയായി തീരുകയാണ് ഈ സയൻസ് സിറ്റി ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദമാക്കി കഴിഞ്ഞിട്ടുണ്ട് രണ്ടായിരത്തി പതിമൂന്നിൽ ഈ പദ്ധതിക്ക് ഇവിടെ സ്ഥലം കണ്ടെത്തുന്നു പതിനാലിൽ കെട്ടിട നിർമ്മാണോദ്ഘാടനം നടക്കുന്നു ഇരുപത്തിരണ്ടിൽ കെട്ടിടമടക്കമുള്ള സൗകര്യങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നു അതിനുശേഷമാണ് ഇന്ന് കാണുന്ന നിലയിലേക്ക് ഈ സ്ഥാപനത്തെ നാം മാറ്റിയെടുത്തത് ഫൺ സയൻസ് സെൻ്റർ മറൈൻ സയൻസ് എമർജിംഗ് ടെക്നോളജി ഇത്തരത്തിലുള്ള ശാസ്ത്ര ഗാലറികൾ ത്രീ ഡി തിയേറ്റർ പ്രദർശന മേഖല കോൺഫറൻസ് ഹോൾ ഇങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട് സയൻസ് സെന്ററിനായി ചെലവഴിച്ച തോക്ക് പുറമെ ഈ സയൻസ് സിറ്റിക്ക് വേണ്ടി അൻപത് കോടിയോളം രൂപ സംസ്ഥാന സർക്കാർ ചെലവഴിച്ചത് ഇവിടെ പ്രസ്താവിക്കുകയുണ്ടായി മറ്റ് സൗകര്യങ്ങൾ ഒരുക്കാൻ ഇനി നാൽപ്പത്തഞ്ച് കോടിയോളം രൂപ ചെലവാക്കേണ്ടി വരുമെന്നാണ് കണക്കാക്കുന്നത് സമയബന്ധ സമയബന്ധിതമായി തന്നെ ഈ സയൻസ് സിറ്റി പൂർണ്ണ സജ്ജമാകും എന്നുകൂടി അറിയിക്കട്ടെ സംസ്ഥാനത്തിൻ്റെ വിശേഷിച്ച് കോട്ടയം ജില്ലയുടെ ശാസ്ത്ര മുന്നേറ്റത്തിലും ശാസ്ത്ര പഠന മേഖലകളിലും മികവുറ്റ സംഭാവനകൾ നൽകുന്നതാവും ഈ സയൻസ് സിറ്റി എന്ന കാര്യത്തിൽ സംശയമില്ല ആ നിലക്ക് നോക്കുമ്പോൾ ശാസ്ത്രാവബോധമുള്ള തലമുറയെ വാർത്തെടുക്കുന്നതിലേക്കുള്ള മറ്റൊരു ചുവടുവെപ്പ് കൂടിയാവുകയാണ് സയൻസ് സിറ്റി കേരള സമൂഹത്തിൻ്റെ വൈജ്ഞാനിക മുന്നേറ്റത്തിലും സാമൂഹിക പുരോഗതിയിലും ഈടുറ്റ സംഭാവനകൾ നൽകിയ നാടാണ് കോട്ടയം ഇവിടെ ലാൻഡ് ഓഫ് ലിറ്ററസി എന്നാണ് ഈ നാട് അറിയപ്പെടുന്നത് തന്നെ ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ സാക്ഷരത നഗരമാണ് നമ്മുടെ കോട്ടയം അതോടൊപ്പം തന്നെ മറ്റൊരു പദവിയും ഈ അടുത്ത കാലത്ത് നേടിയിട്ടുണ്ട് കേരളത്തിലെ ആദ്യത്തെ അതിദാരിദ്ര്യ നിർമാർജ്ജനം പൂർത്തിയാക്കിയ ജില്ല എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ജില്ല കോട്ടയമാണ് എന്നർത്ഥം ആ കോട്ടയത്തിന്റെ മണ്ണിലാണ് ഈ ശാസ്ത്രകേന്ദ്രം ഒരുങ്ങിയിരിക്കുന്നത് കേരളത്തിലെമ്പാടും ശാസ്ത്രരംഗത്തെ മുന്നേറ്റം ലക്ഷ്യം വെച്ചുകൊണ്ട് ഇത്തരം കേന്ദ്രങ്ങൾ ഒരുങ്ങുകയാണ് ശാസ്ത്ര സാങ്കേതിക വിദ്യാരംഗത്തെ സംസ്ഥാന സർക്കാരിൻ്റെ ശ്രദ്ധേയമായ ചുവടുവുപ്പ് സയൻസ് പാർക്കുകളുടെ കാര്യം ഇവിടെ പറയുകയുണ്ടായി ശാസ്ത്രംഗത്തിൻ്റെ വികാസ ഏറ്റവും അനിവാര്യമായ ഒന്നാണ് ഗവേഷണം പ്രോത്സാഹിപ്പിക്കുക അവയെ ഗവേഷണത്തെ നമ്മുടെ സമ്പദ്ഘടനയുമായി വിളക്കി ചേർക്കുന്നതിനുള്ള ഇടപെടലുകൾ നടത്തുക കൂടിയാണ് നാം ചെയ്യുന്നത് കൈരളി റിസർച്ച് പുരസ്കാരങ്ങളും ചീഫ് മിനിസ്റ്റേഴ്സ് പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പുകളും ലഭ്യമാക്കുന്നുണ്ട് അതിനെല്ലാം പുറമെ അതിനെല്ലാമായി പതിനാറര കോടിയിലധികം രൂപയാണ് ഇതുവരെ ചെലവഴിച്ചിട്ടുള്ളത് മുപ്പത് മികവിന്റെ കേന്ദ്രങ്ങളാണ് സെന്റർ ഓഫ് എക്സലൻസുകളാണ് സംസ്ഥാനത്താകെ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നത് ഇത്തവണത്തെ സംസ്ഥാന ബജറ്റിൽ സെൻറ്റർ ഓഫ് എക്സലൻസിൻ്റെ പ്രവർത്തനത്തിനായി മുപ്പത്തെട്ട് കോടി രൂപയാണ് നീക്കി വച്ചിട്ടുള്ളത് ഗവേഷണ ഫലങ്ങൾ സമൂഹത്തിൻ്റെ താഴെത്തട്ടിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ സർവകലാശാലകൾ കേന്ദ്രീകരിച്ച് ഇരുന്നൂറ് കോടി രൂപ മുതൽ മുടക്കിൽ ട്രാൻസ്ലേഷണൽ റിസർച്ച് ലാബുകൾ സ്ഥാപിക്കുകയാണ് നമ്മുടെ സംസ്ഥാനത്ത് യങ് ഇന്നോവേറ്റീവ്സ് പ്രോഗ്രാം ആക്സലേറ്ററിംഗ് അഡോപ്ഷൻ ഓഫ് എമർജിംഗ് ടെക്നോളജി സൊല്യൂഷൻസ് ഇൻ ഗവൺമെന്റ് ഇന്നവേഷൻ ബൈ യൂത്ത് വിത്ത് ഡിസബിലിറ്റി ഇത്തരം പദ്ധതികൾ വഴി നൂതന ആശയ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും പരിപോഷിപ്പിക്കുകയും ചെയ്തു വരികയാണ് നൂതന സാമഗ്രികളുടെ വികസനത്തിൻ്റെ കേന്ദ്രമായി കേരളത്തെ മാറ്റുക എന്ന കാഴ്ചപ്പാടോടെയാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത് നമ്മുടെ സംസ്ഥാനത്ത് ലൈഫ് സയൻസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുടെ ക്ലസ്റ്ററായി ലൈഫ് സയൻസ് പാർക്ക് രൂപം കൊണ്ടിട്ടുണ്ട് എൺപതിനായിരത്തി ഇരുന്നൂറ്റിയേഴ് എൺപതിനായിരത്തി എണ്ണൂറ്റി ഏഴ് ചൗരസ്റ്റഡി വിസ്തീർണമുള്ള എഡ്മിൻ ബ്ലോക്ക് ബയോടെക് ലാബ് ഓഫീസ് ലാബറട്ടറി ഇവയെല്ലാം പൂർത്തീകരിച്ച് സജ്ജമാക്കിയിരിക്കുകയാണ് ശാസ്ത്ര സാങ്കേതിക വിദ്യാ പ്രോത്സാഹിപ്പിക്കുന്നതിൽ നമ്മുടെ നാട് കേരളം കാണിക്കുന്ന ആത്മാർത്ഥയാണ് ഇതെല്ലാം വ്യക്തമാക്കുന്നത് അതിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒന്നാകും ഈ സയൻസ് സിറ്റി ഇതിൻ്റെ ഒന്നാം ഘട്ടം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി നേരത്തെ അറിയിച്ചു ജൈവവൈവിധ്യ പാർക്കിൻ്റെ നിർമ്മാണോദ്ഘാടനവും നിർവഹിച്ചതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം